ആര്യാടൻ ആരവമാണ് നിലമ്പൂരിൽ.
aryadan shoukath.
ആര്യാടൻ ഷൗക്കത്ത് ആറാടുകയാണ് ആര്യാടൻ.
ആര്യാടൻ ആരവം.
ഇതുപോലെയാണ് UDF കൺവെൻഷനിലേക്ക് 2-ാം തീയതി കൊണ്ടുവന്നതും ഇതേപോലെയായിരുന്നു. ഇതാ വിജയിച്ച ആര്യാടൻ ഷൗക്കത്തിനെ ചുമലിലേറ്റുന്നു. ഒപ്പം VS Joy, Anwar Sadath.
VS Joy അതാ കൈകൊടുത്ത് ഉയർത്തുന്നു ആര്യാടൻ ഷൗക്കത്തിനെ.
ആ കൈപ്പിടി വിടാതെ കാത്തതാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. മുൻ സീറ്റിൽ തന്നെ ഒരു നേതൃസ്ഥാനത്ത് VS Joy ഉണ്ടായിരുന്നു. ആദ്യന്തം വിജയച്ചിരിയുമായി ജോയ് കൂടെയുണ്ട്. ആര്യാടൻ ഷൗക്കത്തിന് വിജയം ഒരുക്കി കൊടുത്ത ശേഷമുള്ള ചിരിയാണ് ജോയിയുടേത്.
VS ജോയുടെ കൈ ആര്യാടൻ ഷൗക്കത്ത് പിടിക്കുമ്പോൾ ആ കൈ വിട്ടാൽ VS Joy ചാടിപ്പോകുമല്ലോ എന്ന് പറഞ്ഞവരുമുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, അത് ഐക്യത്തിന്റെ സൂചനയാണ്, ആഹ്ലാദ പ്രകടനമാണ്. മുഴുവൻ യുവ നേതാക്കൾക്കുമൊപ്പം ആര്യാടൻ ഷൗക്കത്ത് അതാ ഡാൻസ് കളിക്കുന്നു.
ഈ ജോയിയുടെ കയ്യിൽ ആര്യാടൻ ഷൗക്കത്ത് പിടിച്ച പിടി
ജോയ്ഫുൾ ആര്യാടൻ,
ആ പിടി, അതെ അതെ.
ദിവസമായി.
ജോയ്ഫുൾ ആര്യാടൻ, ജോയ്ഫുൾ ആര്യാടൻ. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നതും അതാണ്. ജോയ്ഫുൾ ആയൊരു ഡേ. ആര്യാടൻ ജോയ്ഫുൾ ആണ്, ആര്യാടൻ ജോയ്ഫുൾ ആണ്. ജോയിക്ക് മാറാട്ടാണ്, ആര്യാടന് ജോയി, ജോയിക്ക് ആറാട്ട്.
ഈ ആറാട്ടിനിടയ്ക്ക് കരുളായി അമരമ്പലം പഞ്ചായത്തുകൾ എണ്ണുന്നുണ്ട്.
ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന ദൃശ്യങ്ങൾ അതാണ്.
അത് ഇടതുപക്ഷത്തിന്റെ ഇടമാണ്.
നേരിയ ലീഡ് നിലവിൽ സ്വരാജിന് വരുന്നുണ്ട്. പക്ഷേ അതെങ്ങും എത്തില്ല, വളരെ ചെറിയതാണ്. ഒരു വലിയ മരുഭൂമിയിലെ ഒരു ചെറിയ മഴത്തുള്ളി പോലെ മാത്രമാണ് കരുളായിലെ ലീഡ് ഇപ്പോൾ LDFനുള്ളത്, സ്വരാജിനുള്ളത്. കരുളായി LDFന്റെ പഞ്ചായത്താണ്.
കരുളായിലെ ലീഡ്,
പൂർണ്ണ ഫലം വന്ന ശേഷം ഇത് മഴവിൽ സഖ്യത്തിന്റെ വിജയം എന്ന പ്രതികരണത്തിലേക്ക് പോകുമോ MV Govindan എന്നുള്ളതാണ് അറിയേണ്ടത്.
ഇല്ല, നിലവിലുള്ള കണക്കുകൾ പ്രകാരം അത് കഴിയില്ല.
കരുളായിയിൽ യഥാർത്ഥത്തിൽ കരയാറായ മട്ടിലാണ് ആ വിജയം. കാരണം കരുളായിയിൽ ഉണ്ടായിരിക്കുന്ന ലീഡ് എന്ന് പറയുന്നത് വളരെ നേരിയ ലീഡാണ്, ദുർബലമാണ്, അതൊരു ലീഡല്ല.
ദുർബലമായ ലീഡാണ്, ദുർബലമായ. നോക്കൂ, പോത്തുകളിലും ദുർബലമായ ലീഡാണ്, പോത്തുകളിൽ ദുർബലമായ ലീഡാണ്. പോത്തുകളിൽ ലീഡില്ല, പോത്തുകളിൽ ലീഡ് നഷ്ടപ്പെട്ടു.
നിലമ്പൂർ ബാപ്പുട്ടിക്ക് സ്വന്തം, ബാപ്പുട്ടിക്ക് സ്വന്തം നിലമ്പൂർ, ബാപ്പുട്ടിയുടെ നിലമ്പൂർ.
അതെ, നിലമ്പൂരിലെ കാതലായി, നിലമ്പൂരിലെ കാതലുള്ള തേക്കായി ബാപ്പുട്ടി മാറുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. ചാലിയാറിന്റെ കരയിലുണ്ടായിരുന്ന മനുഷ്യന്.
അപ്പൊ നമുക്ക് എഴുതി കാണിക്കാം എന്ന് സ്വന്തം ബാപ്പുട്ടി നിലമ്പൂർ.
അതെ അതെ, എന്ന് നമുക്ക് കാണാം. ബാപ്പുട്ടിക്ക് നിലമ്പൂര് കൊടുത്ത ആവേശമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. നിലമ്പൂരിന്റെ ജനനായകനായി ആര്യാടൻ മുഹമ്മദിന് ശേഷം ആര്യാടന്റെ ലെഗസി ഉയർത്തിപ്പിടിച്ച് ആര്യാടൻ ഷൗക്കത്ത് വരുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. ആര്യാടൻ ഷൗക്കത്ത് ഇനി നിലമ്പൂരിനെ കൈവെള്ളയിൽ കൊണ്ട് നടക്കണം. എങ്ങനെയാണോ ഗ്രാമപഞ്ചായത്തിനെ അവാർഡുകളുള്ള മെറിറ്റുള്ള പഞ്ചായത്താക്കി മാറ്റിയത്, സമാനമായ രീതിയിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലടക്കമുള്ളവരാണോ അവിടെയുള്ളത്. യുവ പ്രവർത്തകരുണ്ട്, VS ജോയിയുണ്ട്. ആര്യാടൻ ഷൗക്കത്തിന്റെ കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. ടി സിദ്ദിഖ് അടക്കമുള്ളവർ അവിടെയുണ്ട്, VS Joy അവിടെയുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആദ്യന്തം പറയേണ്ട പേരുകളിലൊന്നാണ് VS Joy. ഈ തെരഞ്ഞെടുപ്പിൽ പോത്തുകൽ പഞ്ചായത്തിൽ, LDFന്റെ പഞ്ചായത്തിൽ പോലും UDFന് ലീഡ് സമ്മാനിച്ച VS Joy ഈ തെരഞ്ഞെടുപ്പിൽ തന്റെ കുപ്പായം ആര്യാടൻ ഷൗക്കത്തിന് വെച്ചു കൊടുക്കുമ്പോൾ, നീട്ടിക്കൊടുക്കുമ്പോൾ ഒരു തെല്ല് മനസ്സ് പോലും പതറിയില്ല. ഒരു തവണ പോലും ആര്യാടന്റെ ഒരു വോട്ട് പോലും നഷ്ടപ്പെടരുത് എന്ന് ആഗ്രഹിച്ച് പ്രവർത്തിച്ച VS ജോയിയാണ് നമ്മൾ കണ്ടത്.
അതെ, ലീഗിന്റെ കാര്യത്തിലും ഓരോ ബൂത്തിനും MLA-മാർക്ക് ചുമതലയുണ്ടായിരുന്നു. ഓരോ നേതാക്കൾക്കും ബൂത്തുകളുടെ ചുമതല കൊടുത്തുകൊണ്ടാണ്. നമുക്കറിയാം, ഷാഫി ചാലിയം, PK Nawaz, Shibu Meeran തുടങ്ങിയ നേതാക്കളൊക്കെ അവിടെ കേന്ദ്രീകരിച്ച് എങ്ങനെയാണ് പ്രവർത്തിച്ചത്. അപ്പോൾ ഒരിടത്തു നിന്നും ലീഗിന്റെ ഒരു വോട്ട് പോലും ചോരാതെ അത് പെട്ടിയിൽ വീഴ്ത്തുക എന്നുള്ളതിൽ അവർ വിജയിച്ചിരിക്കുന്നു. അതിന്റെ ആത്മവിശ്വാസം, അതിന്റെ സന്തോഷമാണ് നേതാക്കൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആഹ്ലാദ പ്രകടനമാണ് നിലമ്പൂർ ടൗണിൽ കാണുന്നത്.
ഇത് UDF അർഹിച്ച വിജയമാണ്. കാരണം UDF എന്ന സംവിധാനം ഒറ്റക്കെട്ടായി നിന്നാൽ വിജയം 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 അവർക്ക്
ആകാശ കാഴ്ച കാണാം പ്രിയപ്പെട്ട പ്രേക്ഷകരെ.
ആഹ്ലാദത്തിന്റെ ആകാശ
അകലെയല്ല.
അതെ,
കാഴ്ചകളിതാ.
അതെ,
കൊട്ടിക്കലാശത്തിൽ പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടതുപോലെയല്ല ഇത്. തെരഞ്ഞെടുപ്പിൽ വിജയം കുറിച്ച UDFന്റെ ആഹ്ലാദ പ്രകടനം.
ഇത് വിജയിച്ചവന്റെ